ഇന്നും യേശുവിനോടുകൂടി യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒരുപോലെ പ്രാധാന്യമുള്ള സംഗതിയാണ്. ചില ആളുകൾ പ്രാർത്ഥന കൊണ്ട് മാത്രം എല്ലാം ശരിയാകുമെന്ന് വിചാരിക്കുന്നവരുണ്ട്. പരിശ്രമം കൊണ്ട് മാത്രം എല്ലാം ശരിയാകുമെന്ന് വിചാരിക്കുന്നവരും ഇല്ലാതില്ല. എന്നാൽ പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ പരിശ്രമവും ഒരുപോലെ കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വിജയം നമ്മെ തേടിയെത്തുമെന്നുള്ളതിന് തർക്കമൊന്നും വേണ്ട. പ്രാർത്ഥന കൊണ്ട് മാത്രം ജയം കാണേണ്ട ചില വിഷയങ്ങളില്ലാതില്ല, അത് തീർച്ചയായിട്ടുമുണ്ട്. എന്നാൽ പരിശ്രമം കൂടാതെ പ്രാർത്ഥന നല്ലതല്ല. ഏതൊരു പരിശ്രമത്തോടും കൂടിയും പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. തുടർന്നുള്ള ഒരു ചെറിയ ചിന്ത ഈ കാര്യങ്ങളുടെ വ്യക്തത നിങ്ങൾക്ക് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചില നിമിഷങ്ങളിലെ ധ്യാനത്തിനായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യം വായിക്കട്ടെ. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ, ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ പറഞ്ഞു. പക്ഷികൾക്കുള്ള രണ്ട് ചിറകുകൾ പറന്നുയരാൻ അതിനെ സഹായിക്കുന്നത് പോലെ തന്നെയാണ് മനുഷ്യന്റെ പ്രാർത്ഥനയും പ്രവൃത്തിയും എന്നുള്ളത്. ഒരു വിദ്യാർത്ഥി പഠനമെല്ലാം ഉപേക്ഷിച്ചിട്ട് പ്രാർത്ഥന മാത്രം മതി എന്ന് വിചാരിച്ച് നടന്നാൽ തീർച്ചയായിട്ടും ജയം കാണുക എന്നത് സ്വപ്നത്തിൽ മാത്രമായിരിക്കും. വൃത്തികേടായി കിടക്കുന്ന മുറി അല്ലെങ്കിൽ ചപ്പും ചവറും കൂടി കിടക്കുന്ന ഒരു മുറി പ്രാർത്ഥന കൊണ്ട് വൃത്തിയാവുകയില്ല. അത് ചൂലെടുത്ത് തൂത്തുവാരി വൃത്തിയാക്കുക തന്നെ വേണം. ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ടോ? പ്രത്യേകിച്ച് പ്രാർത്ഥനയുടെ ഒന്നും ആവശ്യമില്ല, എൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് എൻ്റെ പ്രവൃത്തിയാണ്. യേശുനാഥൻ്റെ ക്രൂശീകരണത്തിന് തലേന്ന് ഗത്സമനത്തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ പോയത് തിരുവചനത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ വായിച്ച വാക്യത്തിന്റെ പശ്ചാത്തലത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അല്പസമയം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് അവരോട് ആവശ്യപ്പെട്ടിട്ടും അത് അവരെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് കർത്താവ് പറയുന്നത്, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന്. മുകളിലത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: പിന്നെ അവൻ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു, അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട്, എന്നോടുകൂടെ ഒരു നാഴിക പോലും ഉണർന്നിരിപ്പാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലയോ? യേശു കർത്താവിനെയും പത്രോസിനെയും ബന്ധപ്പെടുത്തി ഒരു നാടോടിക്കഥ പ്രചാരത്തിലുണ്ട്. ഒരിക്കൽ കർത്താവും പത്രോസും മാത്രം ഒരു സ്ഥലത്ത് യാത്ര ചെയ്യുകയായിരുന്നു. ചെളി നിറഞ്ഞ ഒരു വഴിയാണ്, നടക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇവർ പോകുന്ന വഴിയിൽ ഒരു കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ആ കാഴ്ചയിലേക്ക് രണ്ടുപേരും ചേർന്ന് നോക്കി. മൂന്ന് കുതിരവണ്ടികൾ മുന്നോട്ട് പോകാൻ കഴിയാതെ ആ ചെളിയിൽ പൊതിഞ്ഞു കിടക്കുന്നു. ഈ മൂന്ന് വണ്ടിക്കാരെയും കുതിരകളെയും ഇവർ രണ്ടുപേരും ശ്രദ്ധിച്ചു.
ആദ്യത്തെ കുതിരവണ്ടിക്കാരൻ ആ കുതിരയെ വല്ലാതെ മർദ്ദിക്കുന്നു. ആകപ്പാടെ കോപം, ദൈവത്തെ പോലും കുറ്റം പറയുന്നു. ഈ കാരണം ഇതെല്ലാം എനിക്കുണ്ടായത് ദൈവം കാരണത്താലാണ്, ഞാനൊരു തെറ്റും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് ആക്രോശിക്കുന്നു. രണ്ടാമത്തെ കുതിരവണ്ടിക്കാരനാകട്ടെ ഇറങ്ങി താഴെ ഇരുന്നിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ വളരെ ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നു. എങ്ങനെയെങ്കിലും എന്നെ ഇതിൽ നിന്നൊന്ന് വിടുവിക്കണം, ഇവിടുന്ന് ഒരല്പം മുന്നോട്ട് പോകാൻ ദൈവം സഹായിക്കണം. എന്നാൽ മൂന്നാമത്തെ ആളിനെ ശ്രദ്ധിച്ചപ്പോൾ അവർക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. ഇയാള് താഴെ ഇറങ്ങിയിട്ട് ഈ കുതിരവണ്ടിയുടെ ചക്രം മുന്നോട്ട് കറക്കാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ എൻ്റെ ഈ പരിശ്രമം വിജയിക്കണം, ഈ ഉദ്യമം വിജയിക്കണം, എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ് ആ മനുഷ്യൻ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഇവരെ സഹായിക്കാനായി പത്രോസ് മുന്നിട്ടിറങ്ങി. ഒന്നാമത്തെയും രണ്ടാമത്തെയും കുതിരവണ്ടിക്കാരെ സഹായിക്കാൻ കർത്താവ് സമ്മതിച്ചില്ല. മൂന്നാമത്തെ ആളിനെ സഹായിക്കാൻ ചെന്നപ്പോൾ കർത്താവും കൂടി ചേർന്ന് ആ വണ്ടിക്കാരനെയും പത്രോസിനെയും സഹായിച്ച് ആ വണ്ടി കരയ്ക്ക് കയറ്റി അവരുടെ യാത്ര മുന്നോട്ട് പോയി. പരിശ്രമം കൂടാതെ പ്രാർത്ഥന നല്ലതല്ല. അപ്പോൾ തന്നെ പ്രാർത്ഥന കൂടാതെയുള്ള പരിശ്രമം ഒട്ടും നല്ലതല്ല. സൂര്യോദയം മുതൽ ഓടി നടന്ന് ശുശ്രൂഷയിൽ വ്യാപൃതനായിരുന്ന കർത്താവ് രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നുവെന്ന് ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുന്നില്ലേ? അതായത് പ്രാർത്ഥനയും പ്രവർത്തനവും തമ്മിൽ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പോക്ക്. മാനുഷികമായ നിലയിൽ നമുക്കും ചിലപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ഏതെങ്കിലും പ്രയാസത്തിൻ്റെയൊക്കെ മധ്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്തവരായി തീരും. പരിശ്രമം കൊണ്ട് നേടിയെടുക്കാമെന്നുള്ള ഒരു വൃഥാ ചിന്ത നമ്മെ ഭരിക്കാൻ തുടങ്ങും. എന്നാൽ സുഹൃത്തെ, ഇക്കാര്യം നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ തന്നെ അതോടൊപ്പം പരിശ്രമം ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇത് രണ്ടും ഒരുപോലെ സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വിജയം നിങ്ങളെ തേടിയെത്തും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും കഠിന പരിശ്രമത്തോടെ കഠിനമായി പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.